Good morning. ഇന്ന് നല്ലൊരു ദിവസമാണ് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ദാ ഈ ജനൽ തുറക്കുമ്പോൾ കാണുന്ന ഈ കാഴ്ച തന്നെ. നല്ല മൂടലുണ്ടായിരുന്നു വയലിലൊക്കെ. ഇവിടെ തണുപ്പുള്ള ഡിസംബർ ജനുവരി ടൈമിലൊക്കെ മിക്കവാറും ഇങ്ങനെയാണ്. ഇനി നേരെ അടുക്കളയിലേക്ക് പോകാം. ഇന്ന് എല്ലാ പേർക്കും പോകേണ്ട ഒരു ദിവസമാണേ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കണം. താങ്ങി തൂങ്ങിയിരിക്കാൻ പറ്റില്ല. എന്നത്തെയും പോലെ രാവിലെ ആദ്യം തന്നെ കട്ടൻ ഉണ്ടാക്കാൻ വെച്ചു. പിന്നെ ഇന്നലെ കുക്കറിൽ വെച്ചിരുന്ന ചോറിനെ ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കാൻ വെച്ചു. അരി തിളയ്ക്കുന്ന സമയം കൊണ്ട് കുറച്ച് പഞ്ചസാര ഇട്ട് 2-3 മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ച് കട്ടനെ അങ്ങ് ഒതുക്കി വയ്ക്കാം. ഇന്നലെ രാത്രി മാങ്ങ അച്ചാറുണ്ടാക്കാൻ മാങ്ങയെ അരിഞ്ഞിട്ട് ഉപ്പും കായവും മുളക് പൊടിയൊക്കെ ഇട്ട് വച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രാവിലെ ആകുമ്പോൾ നല്ലപോലെ എല്ലാം പിടിച്ച് സെറ്റായിട്ടിരിക്കും. പിന്നെ അതിനെ ഒന്ന് കടുക് പൊട്ടിച്ചൊഴിക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. അതങ്ങ് പെട്ടെന്ന് കഴിയും. കടുക് പൊട്ടിച്ചൊഴിക്കുമ്പോൾ കുറച്ച് ഉലുവയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നേ. കടുക് പൊട്ടിച്ചൊഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി അതിനെ അങ്ങ് ഒതുക്കി വെച്ചു. ഇന്നലെ ഫ്രിഡ്ജിൽ കോവയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. അതിനെ വിഴുക്ക് വരട്ടാൻ വേണ്ടി എടുത്തിട്ടു. ഇവിടെ പിള്ളേർക്ക് നല്ലപോലെ വഴറ്റിയെടുക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് രണ്ടായിട്ട് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ചോറ് തിളച്ചിട്ടുണ്ടായിരുന്നു. അതിനെ അങ്ങ് കയ്യോടെ ഊറ്റി വെച്ചു. ഈ ജോലി ആദ്യം ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാനത് മറന്നുപോകും. പിന്നെ പിള്ളേർക്ക് ചോറ് കോരാൻ നേരമായിരിക്കും ഓർമ്മ വരുന്നത്. ചോറിനെയും ഊറ്റാൻ വെച്ചിട്ട് ഇനി പിള്ളേരെ വിളിക്കാം. ഉണർന്നു കിടന്നാലും വിളിച്ചാലേ എണീറ്റ് വരുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ അവരെയും വിളിച്ചിട്ട് വന്ന് തേങ്ങയും പൊട്ടിച്ച് തിരുവി വെച്ചു. ഇത് കഴിഞ്ഞ തവണ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന തേങ്ങയാണേ. ഇനിയും 2-3 എണ്ണം ഇരിപ്പുണ്ട്. ഇതിനിടയ്ക്ക് കോവയ്ക്ക് ഒരു സ്റ്റെപ്പ് കോരിയെടുത്ത് അടുത്ത സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. തേങ്ങ തിരുവിയിൽ നിന്ന് കുറച്ചെടുത്ത് പിള്ളേർക്ക് ചോറിൻ്റെ കൂടെ കൊടുത്തുവിടാൻ കുറച്ച് ഉണ്ട ചമ്മന്തി അരയ്ക്കാമെന്ന് വെച്ചു. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പിട്ട കോവയ്ക്കയും എടുത്ത് പാത്രത്തിലേക്ക് ഇട്ട് കേട്ടോ. ഇന്നിവിടെ കാപ്പിക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാം. ശർക്കര വെച്ച കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ട് കുറേ നാളായി. അതിനുവേണ്ടി കുറച്ച് മാവ് എടുത്ത് വെച്ചു. അതിലേക്ക് ഒഴിക്കാനായി വെള്ളവും ചൂടാക്കാനും വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് ശർക്കര ചെത്തി വയ്ക്കാം. ഇതിനിടയ്ക്ക് ശ്രീഭാഗ്യം എണീറ്റ് വന്നിട്ടുണ്ട്. തണുക്കുന്നു എന്ന് പറഞ്ഞ്. പിന്നെ കുറച്ച് നേരം അവളെയും കെട്ടിപ്പിടിച്ച് നിന്നു. അവൾക്കൊരു ശർക്കരയുടെ കഷ്ണം കൊടുത്തപ്പോൾ അതും വായിലിട്ടുകൊണ്ട് അവളങ്ങ് പോയി. ഇതിനിടയ്ക്ക് വെള്ളം തിളച്ചതിനെയും മാവിലേക്കൊഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി ചൂട് മാറാനായി മാറ്റി വെച്ചു. ഞാൻ സമയമൊന്നും ആയില്ല എന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെയാണ് ക്ലോക്ക് നോക്കിയപ്പോൾ 8:15 കഴിഞ്ഞു എന്നുള്ള കാര്യം മനസ്സിലാക്കിയത്. പിന്നെ പെട്ടെന്ന് തന്നെ കൊഴുക്കട്ട വേവിക്കാൻ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് മാവിനെ നന്നായി കുഴച്ച് ശർക്കരയും വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ട ഉരുട്ടി വെച്ച് കൊടുത്തു. ഇതിനിടയ്ക്ക് സമയം താമസിച്ചു പോയി. കൊണ്ടുപോകാൻ ബോട്ടിലിൽ വെള്ളം നിറയ്ക്കാൻ പറഞ്ഞുകൊണ്ട് രണ്ട് പിള്ളേരും വന്ന് വെള്ളം നിറച്ചിട്ട് വച്ചു.
കൊഴുക്കട്ടയെല്ലാം അടുപ്പിലാക്കി പിള്ളേർക്ക് കൊണ്ടുപോകാനുള്ള ചോറും കോരി വെച്ചു. കൊഴുക്കട്ട വേവുന്ന സമയം കൊണ്ട് ശ്രീനിധിയുടെ തലമുടി ഒന്ന് കെട്ടിക്കൊടുത്തു. എന്നിട്ട് പിള്ളേർക്ക് കഴിക്കാനും എടുത്തു കൊടുത്തു. പെട്ടെന്ന് ചൂട് മാറാൻ വേണ്ടി പൊട്ടിച്ചിട്ട് കൊടുത്തേ. കാപ്പി കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ പിള്ളേരെ കൊണ്ടാക്കാൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ കാപ്പികുടിയും കഴിഞ്ഞ് ഉമ്മയും തന്ന് അവർ സ്കൂളിലേക്ക് പോയി. ഇതിനിടയ്ക്ക് ശ്രീഭാഗ്യ കർച്ചീഫ് എടുക്കാൻ മറന്നുപോയേ, അതെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിനെ എടുത്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ച് നേരം പത്രം വായിക്കാമെന്ന് വിചാരിച്ച് പത്രം വായിക്കാനിരുന്നു. പത്രം വായിച്ചു കഴിഞ്ഞ് പിന്നെ നേരെ ചെന്ന് കിടക്കുകയാണ് ചെയ്തത്. വയറുവേദനയായിരുന്നു കേട്ടോ. എണീറ്റപ്പോൾ 12 മണി കഴിഞ്ഞു. പിന്നെയാണ് തുണിയൊക്കെ അലക്കാനിട്ടതും തൂക്കുകയുമൊക്കെ ചെയ്തത്. എങ്ങനെയെങ്കിലുമൊക്കെ തൂത്തെന്നൊക്കെ വരുത്തി ബെഡിലുള്ള അലങ്കോലമായിട്ട് കിടന്ന ബെഡ്ഷീറ്റും ഒക്കെ മടക്കി വെച്ചു. പിന്നെ സിങ്കിൽ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നേ, അതിനെ അങ്ങ് കഴുകി വെച്ചു. പിന്നെ വാഷിംഗ് മെഷീനിൽ കിടന്ന തുണികളൊക്കെ എടുത്ത് ഉണങ്ങാനായിട്ട് അശയിലിട്ടു. ഇതിനിടയ്ക്ക് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നേ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്. തുണിയും വിരിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ചോറും കഴിച്ചു. ചേട്ടൻ ഓഫീസിലേക്കും പോയി. ഇനി കുറച്ച് എൻ്റെ നോട്ടെഴുത്തും എഡിറ്റിംഗ് പരിപാടിയുമൊക്കെയാണ്. ഇന്ന് ഉറങ്ങിപ്പോയതുകൊണ്ട് താമസിച്ചു, അല്ലെങ്കിൽ ഇതൊക്കെ ഉച്ചയ്ക്ക് മുന്നേയുള്ള പരിപാടികളാണ്. വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് അപ്ലോഡൊക്കെ ആക്കി വന്നപ്പോൾ പിള്ളേർ വരുന്ന സമയമായി. എന്നാൽ പിന്നെ പിള്ളേർ വരുന്നത് നോക്കാം, മുറ്റവും തൂക്കാമെന്ന് വെച്ചു. ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇല പൊഴിയുന്നുണ്ട് മരങ്ങളിൽ നിന്ന്. പെട്ടെന്നൊരു മഴ എങ്ങാനും പെയ്യുകയാണെങ്കിൽ പിന്നെ പറയണ്ട. നാളെയോ മറ്റന്നാളോ പൊഴിയേണ്ട ഇലയും കൂടി ഇന്നങ്ങ് പൊഴിയും, അത്രയ്ക്ക് ചവറാണ്. തൂത്തോണ്ട് നിൽക്കുന്നതിനിടയിൽ പിള്ളേർ വന്നു. ഞാൻ ബാക്കിയും കൂടെ തൂത്തിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് എല്ലാം തൂത്ത് കൂട്ടി വെച്ചു. ഇനി ഇതെല്ലാം വൈകുന്നേരമാകുമ്പോൾ കത്തിക്കണം, ഇല്ലെങ്കിൽ നാളെയാകുമ്പോൾ പിന്നെയും ഇതെല്ലാം ഇതിവിടെ പറന്ന് നടക്കും. അതിനേക്കാളും അങ്ങ് കത്തിച്ച് കളയുന്നതല്ലേ നല്ലത്. രാവിലെ ഉണ്ടാക്കിയതിൽ കുറച്ച് കൊഴുക്കട്ട ഉണ്ടായിരുന്നു, അത് മതി കഴിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് അതും എടുത്തു കൊടുത്ത് സ്കൂളിലെ വിശേഷങ്ങൾ പറയാൻ വേണ്ടി തുടങ്ങി. നാളെയുള്ള ആനിവേഴ്സറിയുടെ കാര്യങ്ങളാണ് ഈ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൊഴുക്കട്ടയും കഴിച്ചു കഴിഞ്ഞ് പാലും കുടിച്ച് പിള്ളേരെ കുളിക്കാൻ പറഞ്ഞു വിട്ടു. എന്നിട്ട് അശയിൽ നനച്ചിട്ടിരുന്ന തുണിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങി. അപ്പോഴേക്കും ചേട്ടൻ വന്നേ. ചേട്ടൻ വന്നപ്പോഴത്തേക്ക് മീൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ അച്ഛന് ചായ ഇട്ടോളാമെന്നും പറഞ്ഞ് ശ്രീഭാഗ്യ കട്ടനും ഇട്ട് കൊടുത്തു. പിള്ളേർക്ക് ഈ പ്രായത്തിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇഷ്ടമായിരിക്കേ. പണ്ട് ശ്രീനിധി ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ അവൾക്ക് അടുക്കളയിൽ കയറിയുള്ള പണിക്കൊന്നും വലിയ താല്പര്യമില്ല. എന്നാൽ പിന്നെ ഈ സമയം കൊണ്ട് ഞാൻ മീനിൻ്റെ പരിപാടിയൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു.
മീൻ കഴുകി അതിലേക്കിടാനുള്ള മുളകും ഉപ്പും മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ട് മിക്സിയിലൊന്ന് നന്നായിട്ട് അരച്ചെടുത്തു. എന്നിട്ട് വരഞ്ഞു വെച്ചിരിക്കുന്ന മീനിലോട്ട് അതിനെ തേച്ച് പിടിപ്പിച്ചു. ചാളയായിരുന്നു. അതെന്ത് ചാളയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. 2-3 ടൈപ്പ് ചാളയുണ്ടല്ലോ. എനിക്ക് മീനിനെ പറ്റിയൊന്നും വലിയ പിടുത്തമില്ല. ചാളയും ചൂരയും അയലയും നെത്തോലിയും അങ്ങനെ 2-3 ഐറ്റം മീനൊക്കെ എനിക്കറിയാവൂ. ബാക്കിയൊക്കെ ചുമന്ന മീൻ, കണ്ണുരുണ്ടിരിക്കുന്നത്, പരന്നത് എന്നൊക്കെയാണ് പറയാറ്. മീനൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ കുളിച്ചിട്ട് വന്നു കേട്ടോ. ഞാൻ കുളിക്കുന്ന സമയം കൊണ്ട് ചേട്ടൻ മരിച്ചിനിയൊക്കെ ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് അടുപ്പത്തോട്ട് അങ്ങ് ആക്കുന്ന പണിയേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ പെട്ടെന്ന് തന്നെ മീനിനെയും പൊരിച്ച് മരിച്ചിനിയും വെച്ച് നമ്മുടെ ഡിന്നർ അങ്ങ് കഴിഞ്ഞു. പിന്നെ കുറച്ച് പാത്രങ്ങൾ കിടന്നതും കഴുകി വെച്ച് നാളത്തേക്കുള്ള ചോറിന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ച് അരിയും കഴുകി അതിലോട്ടിട്ടു. എന്നിട്ട് പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചേ. തോരനും ഉപ്പുമാവിനും വേണ്ടിയിട്ട് കുറച്ച് അരിഞ്ഞു വെക്കാമെന്ന് വെച്ചു. പച്ചക്കറിയെല്ലാം കൂടി ഒരു പാത്രത്തിലേക്കിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും ഇട്ട് വെള്ളവും ഒഴിച്ച് വെച്ചു. കുറച്ച് കഴിഞ്ഞ് അതിനെ എടുത്ത് നല്ലപോലെ കഴുകി ചോപ്പർ ചേട്ടനെ കൊണ്ട് അരിഞ്ഞെടുപ്പിക്കാമെന്ന് വെച്ചപ്പോൾ അരി തിളച്ചിട്ടുണ്ടായിരുന്നു. അതിനെ കൈയോടെ അങ്ങ് കുക്കറിനകത്തേക്ക് മാറ്റി. എന്നിട്ട് ചോപ്പറിനകത്തേക്ക് ബീൻസിനെ അരിഞ്ഞിട്ടിട്ട് നോക്കിയപ്പോൾ അതിനനങ്ങാനൊരു ബുദ്ധിമുട്ട്. പിന്നെ അതിനെ 2 അടിയും കൊടുത്ത് വഴക്കുമൊക്കെ കൊടുത്തപ്പോൾ അരിഞ്ഞു തരാമെന്നായി. പിന്നെ എല്ലാം അരിഞ്ഞു വെച്ച് എല്ലാം ഫ്രിഡ്ജിലും എടുത്തു വെച്ചു. ഗ്യാസിൻ്റെ പുറമൊക്കെ തുടച്ച് കുറച്ച് ചോറിരുന്നതിൽ വെള്ളവും ഒഴിച്ചു വെച്ചു. ഇന്നിനി പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല. കുറച്ച് സമയം TV-യും കണ്ട് പിള്ളേരുടെ കൂടെയും എല്ലാവരുടെയും കൂടെ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് സമയം ഇരിക്കും. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുമൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമേ.